ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഓൾ കേരള റീട്ടെയിൽ റേഷൻ ഡീലേഴ്സ് അസോസിയേഷൻ ചാവക്കാട് താലൂക്ക് സമ്മേളനം സമാപിച്ചു. ഇന്ന് രാവിലെ 11:30-ന് മുതുവട്ടൂർ ശിക്ഷക് സദനിൽ നടന്ന സമ്മേളനം AKRRDA സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി മുഹമ്മദ് അലി ഉദ്ഘാടനം ചെയ്തു. AKRRDA taluk president P K Sathyan അധ്യക്ഷത വഹിച്ചു. തൃശൂർ ജില്ലാ പ്രസിഡന്റ് സെബാസ്റ്റ്യൻ ചൂണ്ടൽ മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ മുതിർന്ന റേഷൻ വ്യാപാരികളെ ആദരിച്ചു. ചാവക്കാട് താലൂക്ക് treasurer V J Johnny report അവതരിപ്പിച്ചു. വൈസ് പ്രസിഡന്റുമാരായ K D Veeramani, A Somasundaran, executive member Ummer Mukkandath എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി ഗോപാലകൃഷ്ണൻ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി രാജീവ് നന്ദിയും പറഞ്ഞു.
എന്തുകൊണ്ടാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്? സർക്കാരിന്റെ ഭാഗത്ത് നമുക്ക് സഹായമില്ല. സർക്കാർ നമ്മൾ അവഗണിക്കുന്നു. ഈ അവഗണനക്കെതിരെയാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ നീങ്ങുന്നത്. ഇപ്പൊ മണ്ണെണ്ണ എടുക്കണമെന്ന് പറഞ്ഞു. നമ്മൾ മണ്ണെണ്ണ എടുക്കൂലെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. മണ്ണെണ്ണയുടെ വിഷയത്തിൽ നമ്മുടെ തീരുമാനം എന്താ? റേഷൻ കടയിൽ മണ്ണെണ്ണ എത്തിച്ചു നൽകണം. സർക്കാർ പ്രഖ്യാപിച്ചത്, നമ്മൾ പറഞ്ഞതല്ല, മന്ത്രി പറഞ്ഞ 7 രൂപ ഒരു ലിറ്ററിന് നമ്മൾ നൽകണം. ലീക്കേജ് വേണം. എന്തുകൊണ്ടാണ് നമ്മൾ ലീക്കേജ് ആവശ്യപ്പെട്ടത്? ഈ മണ്ണെണ്ണ 6 മാസം കടയിൽ സൂക്ഷിക്കണം. ഈ 6 മാസം കടയിൽ സൂക്ഷിക്കുമ്പോ ബുദ്ധിമുട്ടായി ബാഷ്പീകരിച്ചു പോകും. അതുകൊണ്ടാണ് ഇപ്പൊ മണ്ണെണ്ണ ഇന്ന് മുതൽ, ഇന്നലെ മുതൽ വിതരണം ചെയ്യുമെന്ന് ബഹുമാനപ്പെട്ട ഭക്ഷ്യമന്ത്രി പറഞ്ഞു. കേരളത്തിന്റെ സ്ഥിതി എന്താ? 240 മണ്ണെണ്ണ മൊത്ത വ്യാപാരികളുള്ള കേരളത്തിൽ ഇപ്പൊ എത്ര ആളുണ്ട് കടകള്? 30 പേരാണ് ലൈനുള്ളത്. അംഗീകരിച്ചത് 30 പേരെ എടുക്കാതെ പറഞ്ഞിട്ടുള്ളൂ. അതിൽ 10 പേരാണ് ലൈവായിട്ടുള്ളത്. അവർക്ക് എങ്ങനെ കേരളത്തിലെ 78 താലൂക്കിലും മണ്ണെണ്ണ കൊടുക്കാൻ കഴിയും? 14,000 റേഷൻ കടയിൽ മണ്ണെണ്ണ എത്തിക്കാൻ കഴിയും? ഒരു കാര്യങ്ങൾ പറയുമ്പോൾ അതിനെക്കുറിച്ച് പഠിച്ചു പറയണം. മണ്ണെണ്ണ എത്തിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണം. നമ്മൾ റേഷൻ വ്യാപാരികളെ പഴിചാരേണ്ട ആവശ്യമില്ല. ഒരു കാരണവശാലും മണ്ണെണ്ണ എടുക്കില്ല എന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല. കേരളത്തിലെ റേഷൻ വ്യാപാരികൾ മണ്ണെണ്ണ എടുക്കില്ല എന്ന് പറഞ്ഞിട്ടില്ല.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര. എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത.
എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.